ഇന്ത്യ പോലൊരു വലിയ മാർക്കറ്റിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ഏറ്റവും ബെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ മറ്റുള്ള വ്യക്തികളുടെ പെയിൻ അതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രോഡക്റ്റ് ഒരു സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ, ഡെഫിനറ്റ് ആയിട്ടും ഇന്നത്തെ കാലത്ത് നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ട ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മോഡൽ എന്ന് പറയുന്നത് Hybrid Sales മോഡലാണ്. എന്ന് വെച്ചാൽ ഓൺലൈനും ഓഫ്ലൈനും ഒരേ സമയം കമ്പൈൻഡ് ആയിട്ട് വരുന്ന ഒരു Hybrid Sales മോഡൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. നിങ്ങൾ നോക്കൂ, ഓഫ്ലൈനിലാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ലോങ് ടൈം റിലേഷൻഷിപ്പിൽ വലിയ രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അതേസമയം ഓൺലൈനിലാണ് നിങ്ങൾ പിച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ക്വിക്ക് ആയിട്ടുള്ള സെയിൽസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഒരു കോമ്പിനേഷൻ നിങ്ങളുടെ സെയിൽസ് മോഡലിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആണ് നിങ്ങൾക്ക് ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ നൂറ്റി നാൽപ്പത് കോടിയുടെ ഒരു സെർട്ടൺ പെർസെൻറ്റേജ് ആണ് നിങ്ങളുടെ കസ്റ്റമർ കമ്മ്യൂണിറ്റി ആയിട്ട് മാറുന്നതെങ്കിൽ പോലും നിങ്ങൾ ഇന്നാട്ടിലെ ഒരു വലിയ ഒരു സക്സസ്ഫുൾ ആയിട്ടൊരു വ്യക്തിയായിട്ട് മാറാൻ അധികം സമയം വേണ്ട.